Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതം എന്ന് വായിച്ച ഒരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ ജഗന്നാഥ് പുരിയിലുണ്ടായിരുന്ന സമയമാണ്. ജഗന്നാഥ് പുരിയിലുണ്ടായിരുന്ന സമയത്ത് പ്രഭുപാദ ആ ഒരു പ്രദേശത്ത് ഒരു ലാൻഡ് നോക്കാൻ വേണ്ടിയായിരുന്നു പ്രഭുപാദ യഥാർത്ഥത്തിൽ വന്നത്. അപ്പം ജഗന്നാഥ് പുരിയിലെ ഒരു പൂജാരി പ്രഭുപാദിനെ കാണാനായിട്ട് വന്നിരുന്നു. സേവശിവ രഥം എന്ന് പറഞ്ഞൊരു പൂജാരിയാണ് വന്നത്. അപ്പൊ അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ സമയത്ത് ജഗന്നാഥ് ദാസ് എന്ന് പറഞ്ഞൊരു ഡിവോട്ടി ഉണ്ടായിരുന്നു. ആ ഡിവോട്ടി ഒരു പോയം എഴുതിയിട്ടുണ്ട്, ഭാഗവതം പോലെ ഒരു പോയം എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് ഒറീസ ഭാഷയിലേക്ക് തർജിമ ചെയ്ത് അദ്ദേഹം ഒരു ബുക്കാക്കി. അപ്പൊ ആ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയാണ് പ്രഭുപാദിനെ കാണാനായിട്ട് അദ്ദേഹം വന്നത്. അപ്പം ഒരു ദിവസം പ്രഭുപാദിനെ ആ ബുക്ക് പബ്ലിഷിംഗ് പ്രോഗ്രാമിലേക്ക് വിളിച്ചിരുന്നു. അപ്പൊ പ്രഭുപാദ് ആദ്യമേ പറഞ്ഞിരുന്നു, എൻ്റെ ശിഷ്യന്മാർക്ക് ജഗന്നാഥ് പുരിയിൽ കയറാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ഞാനും വരുന്നില്ല എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞിരുന്നു. അപ്പൊ പ്രഭുപാദ് ഈ ഒരു ബുക്ക് പബ്ലിഷിംഗ് ഈവന്റ് ആ ഒരു കാര്യം പറയാൻ വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ പ്രഭുപാദ് ശിഷ്യന്മാരും കൂടെ വന്നു. വന്നപ്പം ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ആ സ്റ്റേജിൽ കുറേ ബ്രാഹ്മണാസൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ പ്രഭുപാദ് അവിടെ വന്നപ്പോഴത്തേന് ഇദ്ദേഹം ക്ഷണിച്ചു, ഈ സേവശിവ രഥം എന്ന് പറഞ്ഞ ആള് ക്ഷണിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ AC Bhaktivedanta Swami Prabhupada വന്നിട്ടുണ്ട്, ഇന്ന് അദ്ദേഹം ജഗന്നാഥ് ദാസ് അദ്ദേഹത്തിന്റെ ബുക്ക് അതിനെക്കുറിച്ച് പറയും എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ക്ഷണിച്ചു. അപ്പൊ പ്രഭുപാദ് അതിനകത്ത് കയറിയിരുന്ന സമയത്ത് പ്രഭുപാദ് സംസാരിക്കാനായിട്ട് തുടങ്ങിയപ്പോ തന്നെ ആ സ്റ്റേജിലിരുന്ന 5 ബ്രാഹ്മണാസ് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. ഇറങ്ങിപ്പോയിട്ട് അവര് വേറൊരു സ്ഥലത്ത് കീർത്തനം നടക്കുന്നുണ്ടായിരുന്നു, അവിടെ പോയി നിന്നു. അത് കഴിഞ്ഞപ്പം പ്രഭുപാദ് അത് മൈൻഡ് ചെയ്തില്ല. പ്രഭുപാദ് സംസാരിക്കാനായിട്ട് തുടങ്ങി. പ്രഭുപാദ് 2-3 പോയിന്റ് അതിനകത്ത്, ഒരു വലിയ ലെക്ചറാണ് എങ്കിലും അതിനകത്ത് 2-3 പോയിന്റ് പ്രഭുപാദ് പറഞ്ഞു. ഒന്ന്, പ്രഭുപാദ് ഫസ്റ്റിലെ പറഞ്ഞത് ജഗന്നാഥിന്റെ കാരുണ്യം ഇപ്പൊ ലോകമെമ്പാടും വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. സാൻ ഫ്രാൻസിസ്കോയിൽ രഥയാത്ര നടത്തി ഏകദേശം 9 വർഷങ്ങളായിട്ട് അത് തുടർന്നു പോവുകയാണ്. ഇത് 1977 76-ഓ 76-ന്റെ അവസാനമുള്ള സമയമാണ് പ്രഭുപാദ് ഇവിടെ ജഗന്നാഥ് പുരിയിലെത്തുന്നത്. അപ്പം അന്ന് മുതലേ ഏകദേശം 9 വർഷമായിട്ട് സാൻ ഫ്രാൻസിസ്കോയിൽ രഥയാത്രയുണ്ട്. ഒരു ദിവസം ഗവൺമെന്റ് അതിന് പബ്ലിക് ഹോളിഡേയും അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരുപാട്. പിന്നെ ലണ്ടനിലെ ട്രഫൽഗാർ സ്ട്രീറ്റിൽ രഥയാത്ര നടക്കുന്നുണ്ട്. അതിൽ നെൽസൺ കോളം എന്ന് പറഞ്ഞ വലിയൊരിതുണ്ട്. അപ്പൊ അത് നമ്മുടെ രഥം അത്രയും വലുതായതുകൊണ്ട് പേപ്പേഴ്സൊക്കെ എഴുതിയിട്ടുണ്ട്, ഈ നെൽസൺ കോളത്തിനെ റൈവൽ ചെയ്യുന്ന രഥമാണ് വന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ എഴുതിയിട്ടുണ്ട്. പ്രഭുപാദ് ആ ഒരു മീറ്റിങ്ങിൽ, അത് ബുക്ക് പബ്ലിഷിന് വേണ്ടിയാണ് പ്രഭുപാദിന്റെ അടുത്ത് വന്നതെങ്കിലും പ്രഭുപാദ് ആ മീറ്റിങ്ങിൽ കൂടുതൽ പറഞ്ഞത് ഈ ഡിവോട്ടീസിനെ ജഗന്നാഥ ക്ഷേത്രത്തിൽ കയറ്റാത്തതിന്റെ കാരണമാണ്. അപ്പം പ്രഭുപാദ് പറഞ്ഞു, സാൻ ഫ്രാൻസിസ്കോയിൽ രഥയാത്രയുണ്ട്, അവിടെ ഒരു ഹോളിഡേ ഉണ്ട്, ഇംഗ്ലണ്ടില് വലിയൊരു നെൽസൺ കോളത്തിന്റെ അത്രയും വലിയ രഥമാണ് നമ്മൾ ചെയ്തത്, പിന്നെ ഇപ്പൊ ന്യൂയോർക്കിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു, പിന്നെ പാരീസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ജഗന്നാഥിന്റെ കാരുണ്യം കിട്ടി. അപ്പൊ ജഗന്നാഥ് അത്രയും പ്രശസ്തമായി മാറി. അപ്പം ഇപ്പം പല വിദേശികളും ഈ പൂരിയിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം അത് ജഗന്നാഥിനും നല്ലതാണ്, ഈ ഡിവോട്ടീസ് ഈ വരുന്ന ആൾക്കാർക്കും നല്ലതാണ് എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഈ ജഗന്നാഥ് എന്ന് പറഞ്ഞാൽ ഒറിയാനാഥോ പൂരിനാഥോ അല്ല, ഇത് ലോകത്തിന്റെ നാഥനാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് 2 വേഴ്സ് അതിനകത്തുനിന്ന് കോട്ട് ചെയ്തു. ഒന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞ സർവലോക മഹേശ്വരം എന്നാണ്, എല്ലാത്തിന്റെ ഉടമസ്ഥനാണ് ഞാൻ എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. പിന്നെ രണ്ടാമത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, പൃഥ്വിവിധയാജ നഗരാതിഗ്രാമ സർവത്ര പ്രചാര അപ്പം ഈ ലോകത്തെമ്പാടും എന്റെ നാമം കേൾക്കും എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞ കാര്യം പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ഈ വൈഷ്ണവരെ വൈഷ്ണവരായിട്ട് തന്നെ അംഗീകരിച്ച് ഈ വിദേശീയരായിട്ടുള്ള വൈഷ്ണവരെയും ജഗന്നാഥ് ക്ഷേത്രത്തിൽ കയറ്റണം എന്ന് പ്രഭുപാദ് പറഞ്ഞു. പ്രഭുപാദ് യഥാർത്ഥത്തിൽ ബുക്ക് പബ്ലിഷിന് വേണ്ടിയാണ് വന്നത്. പക്ഷെ പ്രഭുപാദ് പറഞ്ഞെല്ലാം ഇതാണ്. എന്നിട്ട് പ്രഭുപാദ് ഇത് പറഞ്ഞു, നമ്മൾ വൈഷ്ണവർക്ക് പ്രോപ്പറായിട്ടുള്ള റിസപ്ഷൻ കൊടുത്തില്ലെങ്കിൽ, നമ്മൾ അവരെ ക്ഷണിച്ചില്ലെങ്കിൽ അതൊരു ഒഫൻസാണ് എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ഈ ഒഫൻസീവ് മെന്റാലിറ്റി മാറ്റണം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴാണ് ഇദ്ദേഹം, അപ്പൊ പ്രഭുപാദ് അത് പറഞ്ഞു നിർത്തിയപ്പോഴത്തേന് ഹരിശൗരി പ്രഭു അടുത്തുണ്ടായിരുന്നു. പ്രഭുപാദ് നമുക്കൊന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാമോ എന്ന് ചോദിച്ചു. ഉടനെ ഇദ്ദേഹം വന്ന് സേവശിവരാജ് പറഞ്ഞു, ക്വസ്റ്റ്യൻസ് ഒന്നും ഇപ്പൊ ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്റെ കയ്യിലുള്ള ബുക്ക് പ്രഭുപാദിന്റെ കയ്യിലോട്ട് കൊടുത്തു. അതൊരു പേപ്പർ ബാക്ക് ബുക്കാണ്. പ്രഭുപാദ് അത് ഒരു ഇൻഡിഫറന്റ് ആയിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഒറിയ ഭാഷയിലാണ്, എന്താണ് ഇതിനകത്ത് എഴുതിയേക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത് ഒറിയ ഭാഗവതമാണ് എന്ന് പറയുന്നു, എന്തായാലും അത് ഇനാഗ്രേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദ് അത് വച്ചിട്ട് പ്രഭുപാദ് ഇറങ്ങി പോകും. ആ സംസാരിക്കുന്നതിനിടയ്ക്കും അവരെന്തൊക്കെയോ ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പ്രഭുപാദ് അത് ചിന്തിക്കാതെ പ്രഭുപാദ് ഇത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദ് ഒരു ഗൗഡിയ മഠത്തിൽ പോയി കീർത്തനം ചെയ്തു. അടുത്തൊരു ഗൗഡിയ മഠത്തിൽ പോയി വീണ്ടും കീർത്തനം ചെയ്തിട്ട് തിരിച്ചു നടന്നു. തിരിച്ചു നടന്ന സമയത്താണ് പ്രഭുപാദ് ടയേർഡായിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ നടന്ന് കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴത്തേന് പെട്ടെന്ന് പ്രഭുപാദ് ഒന്ന് കൊളാപ്സ് ചെയ്തു. അടുത്ത് ചെയർ ഉണ്ടായിരുന്നതുകൊണ്ട് അത് അവിടെ തന്നെ വീണു, അവിടെ തന്നെ ഇരുന്നു. ഹരിശൗരി പെട്ടെന്ന് ഈ ഷോൾഡറിലും ഇവിടെയും പിടിച്ച് അദ്ദേഹത്തിനെ അവിടെ ഇരുത്തി. അപ്പം ബാക്കി ആരും അത് ശ്രദ്ധിച്ചില്ല. പക്ഷെ ഹരിശൗരി പ്രഭുവാണ് പ്രഭുപാദന്റെ ആ ഫസ്റ്റ് ആ ഒരു എന്താ ആരോഗ്യം പിന്നെ പ്രഭുപാദിന് ആരോഗ്യം മെച്ചപ്പെട്ട ഒരവസ്ഥയില്ല. അതിനുശേഷം ആ ഒരു ഇൻസ്റ്റൻസിന് ശേഷം പ്രഭുപാദിന്റെ ആരോഗ്യം താഴോട്ട് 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 വരുമായിരുന്നു. അപ്പൊ അത് നോട്ട് ചെയ്ത് ഹരിശൗരി പ്രഭുവാണ് ഫസ്റ്റ് അത് നോട്ട് ചെയ്ത് അദ്ദേഹം തന്റെ ഗോഡ് ബ്രദേഴ്സിനോട് എഴുതുകയും ചെയ്തു, പക്ഷെ പ്രഭുപാദിന്റെ ആരോഗ്യം ഇതായി തുടങ്ങി, മോശപ്പെട്ടു തുടങ്ങി എന്നുള്ള കാര്യം അതിനകത്ത് പറയും. അതിനകത്ത് സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് പറയുന്നത് പ്രഭുപാദന്റെ അവസാനത്തെ ഇതുവരെ അവസാനത്തെ ആ ഒരു ഇത് അവസാനത്തെ ലെക്ചർ അല്ലെങ്കിലും ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ജഗന്നാഥ് പുരിയിൽ അദ്ദേഹം ചെയ്തത് ഭേദചിന്ത ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ് പ്രഭുപാദ് നമുക്കതിനകത്ത് പറയുന്നത്. ഭേദചിന്തയോടുകൂടി ഭക്തന്മാരെ കാണുന്നത് അവരോടുള്ള അപരാധമാണ് എന്നുള്ള കാര്യം പ്രഭുപാദ് അതിലൂടെ, പക്ഷെ ഇപ്പോഴും ആ ജഗന്നാഥ് പുരിയിൽ അത് മാറ്റിയിട്ടില്ല. അപ്പൊ അതൊരു അപരാധമാണ് എന്ന് പ്രഭുപാദ് അവിടെ സ്ഥാപിക്കുകയാണ് ചെയ്തത്.
Hari Bol. Srila Prabhupada.